ഗുരു ബസവേശ്വരന്റെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പ്രതിമയുടെ അനാച്ഛാദനം മോഡിയിൽ ശിവരാമപിള്ള നിർവഹിച്ചു. ഗുരു ബസവേശ്വരന്റെ പൂർണ്ണകായ പ്രതിമ ശില്പി മഴുക്കീർ ശ്രീരംഗം സജിത് കുമാറിൽ നിന്നും ഏറ്റുവാങ്ങി താലപ്പൊലി വാദ്യമേളങ്ങളുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടി പ്രാവിൻകൂട് ജംഗ്ഷൻ, കുറ്റൂർ ജംഗ്ഷൻ, ആറാട്ടുകടവ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കുറ്റൂർ 141-ാം നമ്പർ ശാഖാമന്ദിരത്തിൽ എത്തിച്ചേർന്നു. മുതിർന്ന അംഗം മോഡിയിൽ ശിവരാമപിള്ള പ്രതിഷ്ഠ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് താലൂക്ക് പ്രസിഡന്റ് കെ.ജി. പ്രസന്നകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ജില്ലാ പ്രസിഡന്റ് ആർ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ടി.ജി. സുജിത് കുമാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെ പ്രസന്നകുമാർ ബസവ സന്ദേശം നൽകി. ആർ സന്തോഷ് കുമാർ, ബാലഗോപാൽ എം.എസ്., പ്രസന്നൻ പിള്ള ടി.സി., പി പാറുക്കുട്ടിയമ്മ, രാജലക്ഷ്മി മുരളി, വത്സലാകുമാരി വി.എസ്. തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.